ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ്റെ ഊര വരട്ടിയതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിലേക്ക് ആവശ്യമായത് നോക്കാം. മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിൽ ഞാൻ കറി ലീഫും കൂടെ കൂട്ടിയിട്ടാണ് അരച്ചെടുത്തത്. പിന്നെ ഗരം മസാല, ഉപ്പ്, അതുപോലെ തന്നെ നമ്മളെ പെപ്പർ പൗഡർ, പിന്നെ ചെറുനാരങ്ങ, curry leaf, chilli, oil, coconut ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി എടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് ഒരു മൂന്നാല് സ്പൂണ് നമ്മൾ ഇടണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും ഇവിടെ പൊടിച്ചതാണ്, വീട്ടിൽ പൊടിച്ച പൊടികളാണ്. ഇത് മൂന്നും ഇട്ടിട്ട് നമ്മൾ ഗരം മസാല, ഈ ഗരം മസാല ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. അതുപോലെ നമ്മളെ പെപ്പർ പൗഡറും വീട്ടിലുണ്ടാക്കി തന്നെയാണ്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കുറച്ച് കോക്കനട്ട് ഓയിൽ, വീട്ടിലുണ്ടാക്കിയ കോക്കനട്ട് ഓയിൽ തന്നെയാണ്, ആട്ടിയെടുത്തതാണ് ഞങ്ങൾ. അപ്പോൾ അതും കൂടെ ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് കറി ലീഫ് ഇടുക. ഇതും വീട്ടിലുള്ളതാണ് കേട്ടോ, എല്ലാം നാടൻ ഐറ്റംസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് മുളക്, ഒരു മൂന്നാല് മുളകും കൂടെ ചീന്തിടുക. പിന്നെ നമ്മൾ ചെറുനാരങ്ങ, രണ്ട് ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുനാരങ്ങ നല്ലോണം മുറിച്ച് നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ രണ്ട് ചെറുനാരങ്ങയാണ് ഞാൻ ഒരു കിലോ മട്ടൻ്റെ ഊരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളും കാര്യങ്ങളാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് മസാല കൂട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് പിടിപ്പിച്ച് വെക്കുക. അത് പിടിപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോഴത്തേക്കും ആ ഒരു മസാലയൊക്കെ നമുക്ക് അതിൽ ഇങ്ങനെ സെറ്റായി കിട്ടും. ഒരു മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. പറ്റാത്തവർ അര അരമണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക, എന്നാലേ അതിൽ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് നല്ലോണം ചൂടായിട്ട് അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഇളക്കുക. നമ്മൾ മസാല കൂട്ടിയപ്പോൾ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂട്ടിയിരുന്നു. ഇത് നമ്മൾ ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും, അതുകൊണ്ട് ചെറിയ ഉള്ളിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് വാടാൻ വെക്കുക.
ഒന്ന് കുറച്ചൊരു ബ്രൗൺ കളറാവണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ചീന്തിയത് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ടൊമാറ്റോ ഒരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരുപാടായാലും ഒരു മധുരിപ്പുണ്ടാവും, അതുകൊണ്ടൊരു തക്കാളിയാണ് ഞാൻ ഇട്ടത്. അതിലേക്ക് തക്കാളി ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗരം മസാല, കുരുമുളക് പൊടി, ഈ ഐറ്റംസൊക്കെയാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ മസാലയിൽ കുറച്ചേ ഇട്ടുള്ളൂ, ബാക്കിയെല്ലാം ഈ വാട്ടി ഇടുന്നതിലാണ് നമ്മളിടുക. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് പാകമാണോ നോക്കണം. നമ്മൾ മസാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നമ്മളൊന്ന് മട്ടൺ അതിലിട്ടതിന് ശേഷം നമ്മൾ ഉപ്പ് പാകമാണോ നോക്കണം. എന്നിട്ട് നമുക്കിതാ മട്ടൺ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഒരുപാട് ഫ്രീസൊന്നും ആവണ്ട, ഒന്ന് ചെറിയതായിട്ടൊന്ന് തണുക്കാനുള്ള പാകത്തിനുള്ള അതിൽ വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളെടുത്തത്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കുക. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം നമുക്ക് പാകത്തിന്, എന്നാലേ ഇത് വെന്ത് കിട്ടുള്ളൂ. നമ്മൾ കുക്കറിലാണെങ്കിൽ ഒരു ആറ് വിസിലോ ഏഴ് വിസിലോ ഒക്കെ നമ്മൾ അടിക്കണം. അത് നമ്മൾ കുക്കറിലല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം തന്നെ അടുപ്പത്ത് നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാനൊരു രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മൾ അടുപ്പിൽ തന്നെ കുക്ക് ചെയ്തെടുത്തിട്ടാണ് വെന്ത് കിട്ടിയത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണം. ഞാനൊരു ആറ് ഏഴ് ഗ്ലാസ്സോളം, ഈ ഗ്ലാസ്സിൽ ഏഴ് ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം വെക്കണം. നമ്മൾ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കുറുക്കി കുറുക്കി എടുത്തിട്ടാണ് ഇങ്ങനെ നമ്മൾ ഗ്രേവി എത്രത്തോളം നമുക്കിനി കുറച്ച് കറി മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ കറി കറി ആക്കിയിട്ട് കുറച്ച് വെള്ളം വെക്കണം. ഞാൻ അത്ര ഒരുപാടൊന്നും കറി ആക്കിയിട്ടല്ല വെക്കണത്, ഒന്ന് വരട്ടിയിട്ടാണ് വെക്കണത്. അപ്പം ഇപ്പോൾ വെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഉപ്പ് ടേസ്റ്റ് ചെയ്യുന്ന ആളാണിത് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ നമ്മളൊരു നെയ്ച്ചോറിലേക്കാണ്. അപ്പോൾ നെയ്ച്ചോറിന് പാകമായിട്ടുള്ളൊരിതിലാണ് ഞാൻ എടുത്ത് വെച്ചത്. അങ്ങനെ ഈ ഒരു കാണുന്നൊരു ഇതുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആയി ആവും. അപ്പം അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ആയി കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലിടുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ മുന്നേ കുറച്ച് കറിവേപ്പില കൂടുതൽ ഇട്ടതുകൊണ്ട് ഞാൻ ഇപ്പം ഇടുന്നില്ല. അപ്പം നല്ല പോലെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയിട്ട് നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും അതുപോലെ നമ്മളെ മല്ലിച്ചമ്മന്തി ഉണ്ടാക്കി. മല്ലിച്ചമ്മന്തി അത് പിന്നെ നമ്മളെ സർലാസ് തൈരിൻ്റെ അതും കൂടെയാണ് ഇതിൽ ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതിലേക്ക് നല്ല കോമ്പിനേഷനാണ് നെയ്ച്ചോറും മട്ടൻ എന്താ പറയുക ഊര വരട്ടിയതും നല്ല കോമ്പിനേഷനാണ്. ഞാനങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ അടുത്ത തവണ നിങ്ങൾ മട്ടൻ വാങ്ങുമ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റിയാണ്. നെയ്ച്ചോറിലേക്ക് നല്ല അടിപൊളിയാണ്. ബായ്.